നാളൊരു സ്ഥലത്ത് പോയപ്പോ ഇങ്ങനെ മക്കളൊക്കെ ജീവിക്കുന്നത് ഒരാളെ പോരാ അതൊരാളെ പോരാ, ഇങ്ങനെ അടുത്തടുത്ത് തന്നെ പോരാ. നമ്മുടെ നാട്ടിന്റെ അവസ്ഥ അങ്ങനെയാണ് ഉണ്ടാകുക. അങ്ങനെ അതിന്റെ ഇടയിൽ നടുവിലുണ്ട് ഒരു സ്ഥലം, ഇങ്ങനെ കോണായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലം, മൂന്ന് ഒരു ഒരു ത്രികോണത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം. ഇതെന്താന്ന് വെച്ചു, അത് പിന്നെ അത് പറയാൻ കുറെ മടിച്ചു. എന്നാലും ചോദിച്ചു, എന്താ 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 സംഗതി, എന്താ ഇവിടെ എന്തോ ഇങ്ങനെ കെട്ടിണ്ടാക്കാൻ എന്തോ തീരുമാനമുണ്ടോ? അല്ല ഉസ്താദെ, അത് പിന്നെ വാപ്പാന്റെ വസീയത്താണ്. എന്ത് വസീയത്ത്? അത് പള്ളിയിലേക്കും മദ്രസയിലേക്കും കൊടുക്കണമെന്ന് വാപ്പ വസീയത്ത് ചെയ്താണ്. എന്നിട്ട് കൊടുത്തോ? അത് കൊടുക്കുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. നോക്കിക്കള്, ആ വാപ്പ മരിച്ചുപോയിട്ട് കബർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് പ്രശ്നം മറ്റൊന്നുമല്ല, ഞാൻ പോകുന്നത് ദർസും സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പുറത്തൊരു പള്ളിയുണ്ട്, ബാപ്പയും അവസാനം കുറച്ച് മുമ്പൊക്കെ അങ്ങോട്ടാ പോയിരുന്നത്, അപ്പൊ അങ്ങോട്ട് കൊടുക്കാം. പഴയ പള്ളി അവിടെ ഉണ്ട്, അങ്ങോട്ടും കൊടുക്കാം. രണ്ടിലേക്കും ഒന്ന് പകുതിയായിട്ട് വിഹിതിക്കാന്ന് പറഞ്ഞപ്പോ മറ്റേ ആള് പറഞ്ഞു, രണ്ടിലേക്കും കൊടുക്കാൻ പറ്റില്ല, കൊടുക്കുകയാണെങ്കിൽ അങ്ങോട്ടേ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒപ്പിട്ട് തരൂല. ഖബർ കിടക്കുന്ന വാപ്പാക്ക് എന്താ കിട്ടുക? ഒരു മകൻ പറഞ്ഞു, എന്നാ രണ്ടു അങ്ങോട്ടും കൊടുക്കാം അങ്ങോട്ടും കൊടുക്കാം, പ്രശ്നമാക്കണ്ട, എന്നാ വാപ്പാക്ക് രണ്ട് കൂലിയും കിട്ടുമല്ലോ, പകുതി ഇങ്ങോട്ടും കൊടുക്കാം പകുതി അങ്ങോട്ടും കൊടുക്കാം. ആകെ ഒരു പത്ത് പതിനഞ്ച് സെന്റല്ലേ ഉള്ളൂ. അത് നല്ലൊരു ബിൽഡിംഗ് ഒക്കെ എടുക്കാൻ പറ്റും ആ സ്ഥലത്ത്. ഒരു ബിൽഡിംഗ് ഒക്കെ എടുത്ത് ആ ആ മദ്രസക്കും ഈ മദ്രസക്കും അല്ലെ ആ പള്ളിക്കൊക്കെ വരുമാനം കിട്ടുകയാണെങ്കിൽ ബാപ്പക്കല്ലേ റാഹത്ത്, സന്തോഷം. ഇൽമു പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങൾക്കോ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പുസ്തകം വാങ്ങാനോ സൗകര്യങ്ങൾ ഉപയോഗിച്ചാൽ വലിയ സന്തോഷമല്ലേ? പക്ഷെ ഇന്നും ബാപ്പ മരിച്ച് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു, സ്ഥലം അങ്ങനെ തന്നെ. ഈ ഹക്ക് ചെന്നാ വീട്ട് നമ്മൾ ആലോചിക്കണം. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ മിടുക്കും കാര്യം തെളിയിക്കാനല്ല, ആ മരണപ്പെട്ടു പോയ ആ ബാപ്പാന്റെ വസീയത്ത് അത് നടപ്പിലാക്കാനല്ലേ ഒരു ബാധ്യത ചിന്തിക്കേണ്ടത്. ആ ഉപ്പ കഠിനാധ്വാനം ചെയ്തിട്ട് തലയിൽ ചുമട്, തോളിലും തലയിലൊക്കെ ചുമടേറ്റിട്ട് കിട്ടിയ കാശ് സ്വരൂപിച്ചിട്ട് ഉണ്ടാക്കി വാങ്ങി വെച്ച സ്ഥലമാണത്. അനന്തരമായിട്ട് പാരമ്പര്യം കിട്ടിയ സ്ഥലമല്ല ഞാനീ പറഞ്ഞ സ്ഥലം. പാരമ്പര്യം കിട്ടിയ സ്ഥലം അവിടെയുള്ള ആ തറവാട് വീട് നിൽക്കണ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, ഏഴ് സെന്റ്. ബാക്കി ആ മക്കള് വീട് വെച്ച സ്ഥലം മൊത്തം ഈ ബാപ്പ ജീവിതകാലത്തന്നെ വിട്ടുകൊടുത്താണ്. ആ അവിടെ പത്ത് സെന്റിൽ നീ പൊരറ്റിക്കും, ഇവിടെ പത്ത് സെന്റിൽ നീ, അവിടെ പത്ത് സെന്റിൽ. എന്നിട്ട് മിച്ചമുള്ളതാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ പത്ത് സെന്റ്. അതിന്നും ആ ബാപ്പാന്റെ വസീയത്ത് പാലിക്കപ്പെടാതെ പോകുമ്പോ എത്ര വലിയ സങ്കടമാണ്. അവിടെയാണ് നമ്മൾ കണ്ണു തുറക്കേണ്ടത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഹക്കുണ്ടല്ലോ. ബാപ്പയും ഉമ്മും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരോടുള്ള കടപ്പാടിൽപ്പെട്ട അഞ്ച് കടപ്പാട് എണ്ണിയപ്പോൾ കൂട്ടത്തിലൊന്നാണ് അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് നിറവേറ്റുക എന്നത്. ഇംഫാദു അഹദിഹിമാ, അവർ വന്ന വാക്കുകൾ, കരാറുകൾ, വാഗ്ദാനങ്ങൾ അത് പാലിക്കണം.
അതൊരു വാക്ക് വാപ്പ അങ്ങനെ പറഞ്ഞു പോയത് അത് പ്രശ്നമാക്കണ്ട, വാപ്പ എന്തോ ഒരു അബോധാവസ്ഥയിൽ പറഞ്ഞാണ് എന്ന് കരുതണ്ട. വാപ്പ അങ്ങനെ ഒന്ന് പറഞ്ഞോ, അവിടെ നിന്ന് പറഞ്ഞില്ലേ നമ്മളത് പാലിക്കും. അവിടെ ഒന്ന് കുറഞ്ഞെടുത്തിട്ട് എന്ത് വരാനാ? വാപ്പക്ക് ഗുണം കിട്ടണ്ടേ? വാപ്പക്കല്ലേ ഗുണം കിട്ടേണ്ടത്? നമ്മൾ അവിടെ ഒരു വാശിയും ഒരു ദുർവാശിയും പിടിക്കരുത്. ഞാൻ ഓപ്പൺ ആയിട്ടാണ് പറയുന്നത് എല്ലാവരോടും, കക്ഷി ഭേദമന്യേ. നമ്മുടെ വാപ്പക്ക് നമ്മുടെ ഉമ്മക്ക് ഖൈറിന് വേണ്ടിയിട്ട് അവർ നീക്കി വെച്ച ഒരു വസീയത്ത്, ഒരു വാക്ക്, ഒരു കരാർ, ഒരു വാഗ്ദത്വം നാം കാരണമായി മുടങ്ങിപ്പോകരുത്. അവിടെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ഒന്നിനുമല്ല, അവരോടുള്ള ഹക്ക് നമ്മൾ വീട്ടി എന്ന് പറയാൻ വേണ്ടിയിട്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തോടെ പഠിപ്പിച്ച ഈ സംഗതി നമ്മൾ പാലിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ചരിത്രം ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ഈ ഉയർച്ചയിലേക്കൊക്കെ കാരണമായി വർത്തിച്ച ഉമ്മാക്ക് അത്രയും സ്നേഹ ബഹുമാനത്തോടെ കൊടുക്കാൻ വേണ്ടി ഷാഫി ഇമാം തങ്ങൾ നീക്കിവെച്ചത് ആയിരം ദുർഹമാണ്. അന്നത്തെ ആയിരം ദുർഹം നമ്മൾ ഇന്ന് വെച്ച് കൂട്ടി നോക്കുമ്പോൾ എത്രയോ ലക്ഷങ്ങളാണത്. അതുകൊണ്ട് സന്തോഷത്തിന് അവരെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞതിന്റെ പെട്ടതാണ്. അവർക്ക് ആവശ്യമില്ലെങ്കിലും നമുക്ക് ആവശ്യമില്ലെങ്കിലും ഒരാൾ നമ്മളെ കയ്യിലേക്ക് പണം തന്നു, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് നമ്മളത് സ്വീകരിച്ചാൽ തന്ന ആൾക്ക് എത്ര ബഹുമാനമാണ്, സന്തോഷമാണ്. എന്നാ സഹോദരങ്ങളെ, ആവശ്യമില്ലെങ്കിലും സന്തോഷത്തിന് നമ്മളെ കൊടുക്കുന്നത് വെറുതെ ആകൂല. അവരെ മനസ്സിൽ വന്ന സന്തോഷം കൊണ്ട് വലിയ സന്തോഷം നമുക്ക് ലഭിക്കും. ദുനിയാവിലും ലഭിക്കും, ആഖിറത്തിലും ലഭിക്കും. ബാപ്പാനോടും ഉമ്മാനോടുള്ള കടപ്പാട് വീട്ടാത്തവൻ ഞാൻ അവനിൽ നിന്ന് ഒഴിവാണ്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ഫഇല്ലം യകും മഅഹു ശൈഉൻ, കടമ വീട്ടാൻ അയാളെ കൂടെ ഒന്നുമില്ലെങ്കിലോ? അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇദാ സമിഅ ഖൗലഹുമാ ഫല്യഖുൽ സംഅൻ വതഅ. അപ്പൊ നിർവഹിക്കേണ്ട കടപ്പാട് എങ്ങനെയാണെന്നറിയോ? ഒന്നുമില്ലാത്ത പ്രാരാബ്ധക്കാരനാണെങ്കിൽ ബാപ്പയും ഉമ്മയും വല്ലതും കൽപ്പിക്കുമ്പോ ശരി ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് അനുസരണത്തോടെ ഏറ്റെടുക്കണം. വലാ തഖുല്ല വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ വലാ യഖുല്ലഹുമാ ഉഫിൻ വലാ യൻഹർഹുമാ വല്യഖുല്ലഹുമാ ഖൗലൻ കരീമാ. ഒന്നുമില്ലാത്തത് കൊണ്ട് എനിക്കതിന് കഴിയൂലാന്നോ, നിങ്ങൾ വേറെ ആരെങ്കിലും പറഞ്ഞോന്നോ, ഇതൊക്കെയാണോ നിങ്ങൾ പറയാൻ കണ്ടതെന്നോ, അങ്ങനത്തെ ഒരു ഭാഷയും ഉണ്ടാകരുത്. ഏറ്റെടുക്കാനും സ്വീകരിക്കാനും സന്നദ്ധത വേണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് വന്ന് വേറൊരാൾ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടുന്നൊരു നിർദ്ദേശം പറയാൻ പറ്റുമോ? തങ്ങൾ ചോദിക്കുന്നു, ഹല്ലക വാലിദുൻ വ വാലിദാ, നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടുന്നൊരു വസിയ്യത്തല്ലേ വേണ്ടത്? നിനക്ക് ബാപ്പയും ഉമ്മയും ഉണ്ടോ? പറഞ്ഞു, അതെ, എനിക്ക് ബാപ്പയും ഉമ്മയും രണ്ടുപേരും ഉണ്ട്. ഇദാ അദ്ദൈത ഹഖഹുമാ, അവരോടുള്ള ബാധ്യത നീ വീട്ടിയാൽ, വാ തുഅംതഹുമാ, അവർക്ക് നീ ഭക്ഷണം കൊടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബികുല്ലി ലുഖ്മത്തിൻ, ഓരോ പിടി ഭക്ഷണത്തിന് പകരവും നിനക്ക് അല്ലാഹു തരും ഖസ്റുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നല്ലൊരു കൊട്ടാരം അല്ലാഹു തആല തരും. കണ്ടങ്ങള് ബാപ്പക്കും ഉമ്മക്കും നല്ല രൂപത്തിൽ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷാണ്. നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് നമ്മുടെ നാട്ടിലെ ഒരു ചര്യയുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ മതിയാക്കരുത്. എന്താണത്? തറവാട്ട് വീട്ടില് അനുജന്റെ കൂടെ ബാപ്പയും ഉമ്മയും താമസിക്കുന്ന നാട്ടിലൊരു പതിവ് അങ്ങനെ വന്നതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ബാപ്പാനെയും ഉമ്മാനെയും ഇടക്കിടക്ക് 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 നമ്മളെ വീടുകളിലൊക്കെ താമസം കൊടുക്കണം, ബറക്കത്ത് വീട്ടിലുണ്ടാകാൻ. ഒരാഴ്ച ഇവിടെ, ഒരാഴ്ച അവിടെ, ഒരാഴ്ച അവിടെ, അങ്ങനെ മാറി മാറി അവർക്ക് ഭക്ഷണം കൊടുക്കും. ഒരു മാസക്കാലം ആ ബാപ്പക്കും ഉമ്മക്കും മരുന്ന് വാങ്ങാൻ പതിനായിരം ചെലവ് വരുമെങ്കിൽ നാലാളുണ്ടെങ്കിൽ നാലാളും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് വീതം എല്ലാവരും കൊടുക്കുക, പതിനായിരം. നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ബാപ്പ കിട്ടുന്ന പെൻഷനും ഓനിത്രയും തോന്നെ ശമ്പളമൊക്കെ അല്ലേ, ആണ് സഹകരിച്ചൊപ്പിച്ച് പോയിക്കോളും. പിന്നെ നീ എന്തിനാ മോനായത്? നീ എന്തിനാ മോനായത്? ഞാൻ മോനായത് വാപ്പുണ്ട് ചോദിക്കുമ്പോ വാപ്പുണ്ട്, അൽഹംദുലില്ലാ വാപ്പാക്ക് നല്ല ആഫിയത്തൊക്കെ ഉണ്ട്, വാപ്പുണ്ട് വാപ്പുണ്ട് ഇത് പറയാനാ ഞാൻ മോനായത്. അതിന് മോനാകേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയാൻ മാത്രം മോനാകേണ്ട ആവശ്യമില്ല, മോളാകേണ്ട ആവശ്യമില്ല. കൊടുക്കണം, ഹക്ക് വീട്ടണം. ഒരാളിൽ മാത്രം അത് നിക്ഷിപ്തമല്ല. ഞാൻ പലപ്പോഴും ഈ വിഷയം പറയുമ്പോ പല ആൾക്കാരും ചോദിക്കും, ഉസ്താദേ നാട്ടിൽ അങ്ങനെ വന്നുപോയില്ലേന്ന്. അതിന്റെ തൊട്ടടുത്ത് തന്നെയല്ലേ നിങ്ങള്? നിങ്ങളും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പ്രായമാകുമ്പോ നിങ്ങൾ എല്ലാ മക്കളും എന്നെ നോക്കണം എന്നല്ലേ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകുക? അതെ, അതങ്ങനെ തന്നെ, എന്റെ കുട്ടികളൊക്കെ എന്നെ നോക്കണം. ഏ എന്നാ പിന്നെ വാപ്പാന്റെ മക്കൾ തന്നെയല്ലേ നിങ്ങളും, നിങ്ങൾക്കും അങ്ങനെ നോക്കിയൂടെ? നിങ്ങൾക്കും അങ്ങനെ നോക്കിയൂടെ? അത് ചോദിക്കുമ്പോ അർത്ഥമല്ല. നിങ്ങളെ മക്കളൊക്കെ നിങ്ങൾ അത് നോക്കണം ഉസ്താദേ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഈ ആഫിയത്തൊന്നും നിനക്ക് ഉണ്ടാകൂല, ഞാൻ വിശ്രമത്തിലായിരിക്കും, എല്ലാരും കൂടി നോക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ ആകെ ആപ്പിലായി പോകൂലേ. എന്നാ അതേ ഒരു ചിന്ത നിങ്ങളെ വാപ്പക്കും വരുമെന്ന് നിങ്ങളെ മനസ്സിൽ വേണം, ബോധത്തിൽ വേണം. എന്നിട്ട് അവരോടുള്ള കടപ്പാട് വീട്ടണം, നല്ല ഭക്ഷണം ഭക്ഷിപ്പിക്കണം, വസ്ത്രങ്ങൾ കൊടുക്കണം, സൗകര്യങ്ങൾ സംവിധാനങ്ങളൊക്കെ കൊടുക്കണം. എന്നിട്ട് അവരെ മനസ്സിന്റെ പൊരുത്തം നമ്മൾ വാങ്ങണം. മനസ്സിന്റെ തൃപ്തി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് വലിയ സന്തോഷമാണ്. വേറൊരാൾ ചോദിച്ചു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, എപ്പോഴും നാവ് കൊണ്ട് ശല്യം ചെയ്യുന്നൊരു ഉമ്മ എനിക്കുണ്ട്. ഇതാ കേട്ടോളി, ഉമ്മ ഭയങ്കര ശല്യാണ് എന്ന് പറഞ്ഞ ഒരാൾ വന്നു നബി തങ്ങളുടെ അടുത്തേക്ക്. നബിയെ, എനിക്കൊരു ഉമ്മ ഉണ്ട്, ഇന്നലി വാലിദ ഉംഫിഖു അലൈഹ, ഞാൻ ആ ഉമ്മാക്ക് ചെലവ് കൊടുക്കുന്നുണ്ട്, പക്ഷേ വഹിയ തുഉദീനി ബിലിസാനിഹ, നാവ് കൊണ്ട് എപ്പോഴും എന്നെ ഇടങ്ങേറാക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ നല്ല ചോദ്യ. ഞാൻ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ ആ ഒന്ന് കുറച്ച് നീ എവിടെയെന്നു ഇത്ര നേരം വൈകിട്ടാ വരല്, ഞാനൊന്നും പറയില്ല, ഞാൻ ഉമ്മ അങ്ങനെ പറയുമ്പോ സുബൂർ ചെയ്ത് മുന്നോട്ട് പോലാണ്. പക്ഷെ എപ്പോഴും നാവ് കൊണ്ട് എന്നെ ഇടങ്ങേറാക്കും, ശല്യം ചെയ്യും, ഞാനാ ചെലവ് കൊടുക്കുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടതെന്നാ? പെട്ടെന്ന് ഉമ്മാനെ പണിയാക്കണമെന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറുപടി, അദ്യ ഹഖഹുമാ, നീ അവർക്കുള്ള ഹക്ക് വീട്ടണം, നീ അവർക്കുള്ള അവകാശം വീട്ടണം, വീട്ടിക്കൊടുക്കണം. ഫവല്ലാഹി ലൗ ഖതഅത് ലഹ്മക മാ അദ്ദൈത റുബുഅ ഹഖിഹാ. ആ ഉമ്മ നിന്റെ ഇറച്ചി മുറിച്ചെടുത്താലും ഉമ്മാനോടുള്ള ഹക്കിൽ നിന്ന് കാൽ ശതമാനം നീ വീട്ടിയവനാകൂല. നാവ് കൊണ്ടുള്ളൊരു ശല്യമല്ലേ നീ പറഞ്ഞത്? നാവ് കൊണ്ട് ശല്യം ചെയ്താലും കൊടുക്കുന്നതിനോ ബാധ്യത നിറവേറ്റുന്നതിനോ കുറവ് വരുത്താൻ പാടില്ല. അത് പൂർണ്ണാർത്ഥത്തിൽ നീ കൊടുത്തേക്കണം. നിന്റെ ശരീരത്തിൽ നിന്നൊരു കഷ്ണം ഉമ്മ അങ്ങ് മുറിച്ചെടുത്തു എന്ന് കൂട്ടിക്കോളൂ, എന്നാലും ആ ഉമ്മാക്കുള്ള ഹക്കിന്റെ ബാധ്യതയുടെ കാൽ ശതമാനം നീ വീട്ടിയവനാകൂല. എന്നിട്ട് പറഞ്ഞു, അമാ അലിംത അന്നൽ ജന്നത തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാക്കളുടെ കാൽപാദത്തിന്റെ ചുവട്ടിലാണ് സ്വർഗം. അവരുടെ പൊരുത്തമാണ് സ്വർഗത്തിലേക്ക് നിനക്ക് വേണ്ടത്, അവരുടെ തൃപ്തിയാണ് സ്വർഗത്തിലേക്ക് നിനക്ക് വേണ്ടത്. നിന്റെ അമലിന്റെ കൂമ്പാരം മാത്രം കൊണ്ട് സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് മോഹിക്കരുത്. ബാപ്പാന്റെയും ഉമ്മാന്റെയും പൊരുത്തം വേണം, രണ്ടുപേരുടെയും പൊരുത്തം വേണം. അതിൽ ഉമ്മാക്ക് കൂടുതൽ സ്നേഹവും ബഹുമാനവും നൽകേണ്ടതുണ്ടോ? ഉണ്ട്. കാരണം ഉമ്മാക്ക് നമ്മളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കടപ്പാടുകൾ ഉമ്മ നിർവഹിച്ചിട്ടുണ്ട്. ബാപ്പ നിർവഹിക്കാത്ത കടപ്പാടുകൾ ഉമ്മ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ രണ്ടുപേർക്കും ഗുണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മാനെ മാത്രമാണല്ലോ എടുത്തു പറയുന്നത്. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. പ്രയാസം സഹിച്ചിട്ട് ഉമ്മ ഗർഭം ധരിച്ചു. എത്ര വേദന വന്നിട്ടും ഭക്ഷിക്കാൻ കഴിയാതെ രണ്ട് മൂന്ന് മാസങ്ങൾ ഉമ്മ വെള്ളം മാത്രം കുടിച്ചിട്ടും നാല് മാസക്കാലം ഉമ്മ അതാ ഗുൾക്കൂസ് മാത്രം കഴിച്ചിട്ടും നിന്നെ ഒന്ന് പുറന്തള്ളാനോ നിന്നെ ഒഴിവാക്കാനോ ഗർഭം മലസിപ്പിക്കാനോ ഇത് വേണ്ടാന്ന് വെക്കാനോ തീരുമാനിക്കാതെ സഹിച്ചു. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. പ്രയാസം സഹിച്ചല്ലേ പ്രസവം നടത്തിയത്. ആ പ്രസവത്തിൽ എന്തൊരു വേദനയുണ്ട്, ആ വേദന സഹിച്ചു. വേദന സഹിച്ചിട്ട് ഉമ്മ നിന്നെ വാരിപ്പുണർന്ന് മടിയിലേക്ക് വെക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന നിന്റെ ഉപ്പ ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കുമ്പോ രണ്ട് കവിളിന്റെ ഭാഗത്തും അതാ ഒരു ചാല് കാണുന്നുണ്ട്. കരഞ്ഞ അടയാളമാണ്, നൊമ്പര വേദന കൊണ്ട് കരഞ്ഞതാണ്. അത്ര പ്രയാസം ഉമ്മ സഹിച്ചിട്ടുണ്ട് മോനെ. അതുകൊണ്ട് ഉമ്മാനെ നീ പ്രത്യേകം ഒന്ന് നോക്കേണ്ടതുണ്ട്. ഉമ്മാക്ക് നിന്നോട്, നിനക്ക് ഉമ്മാനോട് കൂടുതൽ കടപ്പാടുണ്ട്. വഹംലുഹു വഫിസാലുഹു ശഹ്റാ. ഗർഭം ധരിച്ചതും മുലയൂട്ടിയതും മൊത്തം കൂട്ടി നോക്കുമ്പോ മുപ്പത് മാസമാണ്. ഒന്നും രണ്ടും ദിവസമല്ല ആ പ്രയാസം സഹിക്കുന്നത്. മുപ്പത് മാസക്കാലം സഹിക്കുന്ന പ്രയാസം നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ചിട്ടില്ലല്ലോ. പക്ഷേ നിനക്ക് വേണ്ടി ആ പ്രയാസങ്ങളൊക്കെ സഹിച്ചെങ്കിലും ഉമ്മ നിന്നെ വേണ്ടാന്ന് വെച്ചില്ല, നിന്നെ വലിച്ചെറിയാൻ തീരുമാനിച്ചില്ല, സന്തോഷത്തോടെ നിന്നെ പോറ്റി വളർത്തി. അങ്ങനെ നാവ് കൊണ്ട് ഇടങ്ങേറാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മാക്കുള്ള ഹക്കൊക്കെ നീ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ആ സ്വഹാബി വീട്ടിലേക്ക് ചെന്നു, ഒന്നും മിണ്ടിയില്ല. വീട്ടിലേക്ക് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാ, നബിയെ ഞാൻ വീട്ടിലേക്ക് പോകാണ്, ഞാൻ ഇനി ഉമ്മാനോട് ഒന്നും ഞാൻ എതിർത്ത് പറയില്ല എന്ന് പറഞ്ഞു. വല്ലാഹി ലാ അഖൂലു ലഹുമാ ശൈഅൻ, ബാപ്പാനോടും ഉമ്മാനോടും ഞാൻ എതിർത്തൊന്നും പറയില്ല നബിയെ, നിങ്ങളുടെ എന്ത് ശല്യം ചെയ്ത് പറഞ്ഞാലും ഞാനൊന്നും പറയൂല. അങ്ങനെ ബാപ്പ ഉമ്മാന്റെ അടുത്തെത്തി. ഉമ്മാന്റെ രണ്ട് കദമെടുത്ത് ആ ആ സ്വഹാബി ചുംബിച്ചു, കാൽപാദത്തിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ വാലിദത്തി ബിദാലിക അമറനീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ കാൽപാദത്തിന്റെ കീഴിലാണ് എനിക്കുള്ള സ്വർഗം എന്ന് പറഞ്ഞു. നിങ്ങളെ കാൽപാദം ചുംബിക്കണം എന്ന് വിചാരിച്ച് വന്നതാണ് ഞാൻ. കാരണം നബിതങ്ങളിൽ നിന്ന് കേട്ട ഹദീസ് കൊണ്ട് ഞാൻ അങ്ങനെ വന്നതാണ്. ഇനി മേലാക്ക് നിങ്ങൾ എന്നോട് എത്ര എതിർത്ത് പറഞ്ഞാലും ഒരു വാക്കും ഞാൻ അങ്ങോട്ട് എതിർത്ത് പറയില്ല. ഞാൻ നല്ല ക്ഷമിച്ച് തന്നെ ജീവിക്കും. കാരണം എനിക്കുള്ള സ്വർഗം നഷ്ടപ്പെടാൻ പാടില്ല, ആഖിറം എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല, എന്റെ ഇബാദത്ത് എനിക്ക് പാഴ്വേലയായി പോകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പൂർണ്ണാർത്ഥത്തിൽ അനുസരിക്കും. അങ്ങനെ അനുസരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബാപ്പാക്കും ഉമ്മാക്കും ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്തിട്ട് അവരെ പൊരുത്തം സമ്പാദിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. വല്ലാത്തൊരു ബന്ധമാണ് അള്ളാഹു തആല ബന്ധിപ്പിച്ചത്. ഇബാദത്തിനോട് ഈ ഒരു സേവനത്തെ ബന്ധിപ്പിച്ചപ്പോ എന്തൊരു കടപ്പാടാണത്. ഖാലിഖായ റബ്ബിനുള്ള ഇബാദത്ത് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു തആല തൊട്ട് ഉടനെ തന്നെ ഈ കാര്യം പറഞ്ഞപ്പോ അത് വളരെ പരിഗണിക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരിക്കൽ പോലും അവരെ പൊരുത്തത്തിനെതിരായി പ്രവർത്തിക്കരുത്. അതുകൊണ്ടാണ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ബാപ്പാനോടോ ഉമ്മാനോടോ പൊരുത്തക്കേട് സമ്പാദിച്ചു പോയി പിന്നെ പൊരുത്തപ്പെടിക്കാനുള്ള അവസരമോ മറ്റോ ഒന്നും ലഭിക്കാത്ത മനുഷ്യൻ ആ ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി ഇഷ്ടം പോലെ ഇസ്തിഗ്ഫാർ ചൊല്ലണം. നിന്റെ ഇസ്തിഗ്ഫാറിന്റെ ആത്മാർത്ഥതയും കട്ടിയും ഖനവും അനുസരിച്ച് മരിച്ചുപോയ ബാപ്പക്ക് ഉമ്മക്കല്ല പുറത്തു കൊടുത്താൽ നിനക്കും അല്ലാഹു തആല പുറത്തു തരും. എത്രയെന്ന് കണക്കൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നൂറ് അമ്പതും കണക്ക് നമ്മളെ മടുപ്പൊന്നും ശരിയാവില്ല. സ്വന്തം ഉമ്മാക്കാണെങ്കിലും ബാപ്പാക്കാണെങ്കിലും ഒക്കെ നോക്കി നിങ്ങൾ ആളുകൾ എത്ര പെട്ടെന്ന് ആ കടപ്പാട് മറന്നെന്നറിയോ? നമ്മളെ നാട്ടിലൊന്ന് കുട്ടിയൊക്കെ ഈ നാട്ടിൽ ബാപ്പാരുമ്മാരും മരിച്ചുപോയി. ആദ്യത്തെ കൊല്ലം ആണ്ട് നടത്തി, വാപ്പാന്റെ സ്വത്തൊന്നും ഉമ്മാന്റെ സ്വത്തൊന്നാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകണട്ടോ, മറക്കരുത്. രണ്ടാമത്തെ കൊല്ലം വന്നപ്പോ ആണ്ടൊന്ന് ചെറുതായി, ഈ സ്റ്റേജിന്റെ വലുപ്പത്തിലായി. ഒന്നാമത്തെ ആണ്ട് ഈ മദ്രസന്റെ മുറ്റത്തിന്റെ വലുപ്പം ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ വന്ന് കേസാരി ഇതൊക്കെ അപ്പോ വന്ന ആൾക്കാരനെ വിചാരിച്ച് ഈ ഇങ്ങനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബാപ്പ സ്വർഗത്തിൽ തന്നേക്കും, ഈ മകന് നിലനിർത്താനുള്ള തോഫി കയറ്റെന്നൊക്കെ വേറുന്നു ആരൊക്കെ. രണ്ടാമത്തെ കൊല്ലമായപ്പോ സ്റ്റേജിന്റെ വലുപ്പത്തിലേക്ക് മാറി ചുരുങ്ങി, സമ്പത്ത് കുറഞ്ഞിക്കല്ല കൂടിയതാ. മൂന്നാമത്തെ കൊല്ലായപ്പോ പിന്നെ നിങ്ങളെല്ലാരും പറയുന്ന യാസീൻ ഓതിയിട്ട് പായസം ഉണ്ടാക്കിയാൽ മതി, അതാ കഴിഞ്ഞു. അതവിടെ നിന്നു. പിന്നെ നാലും അഞ്ചൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോയി സലാം പറഞ്ഞാൽ അതിലൊതുങ്ങി. ആ സ്മരണ അവിടെ നിന്നു. അവർ ബാക്കി വെച്ചതിൽ നിന്ന് നമ്മൾ അങ്ങനെ തിന്ന് മുന്നോട്ട് ജീവിക്കുന്നു, കൊടുക്കുന്നു. അവർക്ക് വേണ്ടി വർഷത്തിൽ ഒരു പതിനായിരം പോലും ചെലവഴിക്കാൻ നമ്മുടെ മനസ്സ് വരുന്നില്ല. അവർ നമുക്ക് ബാക്കി വെച്ചതിൽ നിന്നാണ് ലക്ഷങ്ങൾ നമ്മൾ സമൃദ്ധി ഉണ്ടാക്കിയത്, പൊടി പൊടിച്ചത്. ഇന്നത്തെ വരുമാനമൊക്കെ അതാണ്. ആ ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി സംഭാവന ചെയ്യാൻ നമുക്ക് ഇപ്പോഴും കുറവാണ്. വേണ്ട സഹോദരങ്ങളെ, ഇഹ്സാനിന്റെ മാർഗത്തിൽപ്പെട്ടതാണവര്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ആടുകളെയാണ് അറുത്തത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അനുസ്മരിച്ചുകൊണ്ട് എത്ര ആടുകൾ അറുത്തിട്ടുണ്ട്? ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് നൽകിയ സ്നേഹം ചെറുതാണോ? സഹകരണം ചെറുതാണോ? നീണ്ട വർഷക്കാലം തങ്ങൾ ജീവിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയോടൊപ്പമല്ലേ? അത്ര വർഷക്കാലം മറ്റു ഭാര്യമാർക്കൊന്നും കിട്ടിയിട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷക്കാലം മഹദിയോടൊപ്പമല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്? ആ വർഷങ്ങൾ അത്രയും വലിയ സ്നേഹം നൽകിയ മഹദി ഖദീജ റളിയല്ലാഹു അൻഹ നൽകിയ സ്നേഹവും സേവനവും ചെറുതല്ല, വിശദീകരിക്കാൻ കഴിയൂല. വഫാത്തിന് ശേഷവും ഖദീജ ബീവിയെ ഒരിക്കൽ പോലും തങ്ങൾ മറന്നിട്ടില്ല. എന്റെ വീട്ടിൽ വരുന്ന എല്ലാ ദിവസവും ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസ് കാണാം. എന്റെ വീട്ടിൽ വരുന്ന എല്ലാ ദിവസവും ഖദീജ ബീവിയുടെ മദ്ഹ് പറയാത്തൊരൊറ്റ ദിവസവുമില്ല. നമ്മൾ നമ്മളെ വാപ്പാനെ മറന്നു, നമ്മളെ ഉമ്മാനെ മറന്നു, ഇത്രയും നമുക്ക് സ്നേഹം തന്നവരെ നമ്മൾ മറന്നു. ഖദീജ റളിയല്ലാഹു അൻഹയെ മുത്തുനബി തങ്ങൾ മറന്നിട്ടില്ല, ഒരിക്കൽ പോലും മറന്നിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, വീട്ടിൽ വരുമ്പോഴൊക്കെ പറയും, എല്ലാ സമയത്തും പറയും. പറഞ്ഞ് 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 പലപ്പോഴും ആടുകളെ അറുത്ത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികളിലേക്ക് കൊടുത്തേക്കും. ഇടക്കിടക്ക് കിട്ടുന്ന സ്വതക്ക ഖദീജ ബീവിയുടെ സഹോദരി ഉണ്ടായിരുന്നു ജീവിച്ച് പിന്നീട് ഹാല ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയും. ഹാല ബീവി കൊടുത്തേക്കും. ഹാല ബീവി നബി തങ്ങൾ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. ആ ഹാല ബീവിന്റെ സഹോദരിയാണ് നബി തങ്ങൾ കല്യാണം കഴിച്ചത്. പക്ഷേ അത് എന്റെ ഭാര്യയുടെ സഹോദരിയാണല്ലോ എന്ന നിലക്കുള്ളൊരു ബന്ധം, അടുത്ത ബന്ധമല്ല, അകന്ന ബന്ധാണ്. എന്നിട്ടും അത് സൂക്ഷിച്ചു. ആരോടുള്ള ബന്ധം കൊണ്ട്? ഖദീജ റളിയല്ലാഹു അൻഹയോടുള്ള ബന്ധം കൊണ്ട്. നമ്മൾ മറക്കണം, നമ്മൾ മറക്കരുത്, മറന്നു പോകാണ്. ബാപ്പാനും ഉമ്മാനെയൊക്കെ മറക്കാണ്. പിന്നെ പള്ളിക്കാട്ടിൽ നിന്ന് പണ്ട് ഉസ്താമാര് വാളറിയും പോലെ വാളറിയുന്ന സമയത്ത് പാടുന്ന വെയ്ത്തോല ആ വെയ്ത്ത് ഇങ്ങനെ പാടുന്നുണ്ടാവും, നമ്മൾ കേൾക്കുന്നില്ല എന്നാണ്.
ഖാരിബി ജനബാത്തി ഖബ്രി ഫഇന്ന ഖാരിബി ലം യഅരിഫൂനി. അതാ റോട്ടിലൂടെ കുതിച്ചു പായുന്നു എന്റെ മോനാണത്. ഒന്ന് നിർത്തിയിട്ട് ഈ ബാപ്പക്കൊരു സലാം പറയാൻ അവന് നേരല്ല. ആറ് വർഷക്കാലം അവൻ ഗൾഫിലായിരുന്നു. രണ്ടു മാസത്തെ അവധിയിലാ വന്നത്. അവന്റെ ഭാര്യ അവൻ പോയി കണ്ടു, അവന്റെ ഭാര്യയുടെ കുടുംബത്തെയും കണ്ടു, അവന്റെ സഹോദരിമാരൊക്കെ കണ്ടു. അവനെ വിട്ടത് വിസ കൊടുത്തത് ഞാനാണ്. എനിക്കൊരു സലാമില്ല, ഒരു ഫാത്തിഹയില്ല, ഒരു ദുആ ഇല്ല. ഞാൻ മരിച്ച ദിവസത്തിലാണ് അവൻ നാട്ടിൽ വന്നത്. അവൻ ഇഷ്ടം പോലെ സൽക്കാരങ്ങൾ പലർക്കും കൊടുത്തു. എനിക്ക് വേണ്ടി ഒരു ഹദിയ ഇതുവരെ കൊടുത്തിട്ടില്ല. ഫഇന്ന ഖാരിബി ലം യഅരിഫൂനി. എന്നെ ബന്ധുക്കൾക്കൊന്നും എന്നെ അറിയൂല, എന്നെ പരിചയമില്ല. ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടതല്ലേ ജീവിതത്തിൽ അവർക്കുള്ള ദുആ എപ്പോഴെങ്കിലും നിർത്താൻ പറ്റുമോ? അവരോടുള്ള കടപ്പാട് എപ്പോഴെങ്കിലും തീരുമോ? നമ്മൾ മരിക്കും വരെ ആ കടപ്പാട് നമ്മുടെ പെരടിയിൽ തന്നിട്ടില്ലേ? പിറ്റേന്ന് മാത്രം ഇസ്തിഗ്ഫാർ ചൊല്ലിയാ മതി എന്നാണോ നബി തങ്ങൾ പറഞ്ഞത്? ഞാൻ ജീവിക്കുന്ന കാലത്തോളം എന്റെ മരിച്ചുപോയ എന്റെ ഉപ്പാക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാനും ദ്വാർക്കാനും എനിക്ക് ബാധ്യതയുണ്ട്. അത് നിർത്താൻ പറ്റുമോ? നിർത്താൻ പറ്റൂല. മറക്കാൻ പറ്റുമോ? മറക്കാൻ പറ്റൂല. കഴിയുന്ന ബാധ്യതകളൊക്കെ ആ ബാപ്പക്ക് വേണ്ടി ചെയ്യണം. കഴിയുന്ന ഹദിയകളൊക്കെ ആ ബാപ്പക്ക് വേണ്ടി ചെയ്യണം. അതിലേറ്റവും വലിയ ഹദിയാണ് വർഷത്തിലൊരിക്കൽ ബാപ്പാന്റെ കൂട്ടുകാരെ സംഘടിപ്പിച്ച് ബാപ്പയുമായി ബന്ധമുള്ള ആളുകളെ ചേർത്തുകൊണ്ട് ഒരു സൽക്കാരം കൊടുക്കുമ്പോ ബാധ്യതകളിൽ ഒന്നാണല്ലോ ബാപ്പാന്റെ സുഹൃത്തുക്കളോട് ചങ്ങാതിമാരോട് ബന്ധം പുലർത്തൽ. എപ്പോഴും നമുക്ക് കഴിയൂല. എന്നാ വർഷത്തിലൊരു ദിവസം വീട്ടിലേക്ക് വിളിക്കുക, അന്ന് ബാപ്പക്ക് കുറച്ച് ഹദിയകൾ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, വരുന്ന ആളുകൾക്കൊക്കെ സന്തോഷം പങ്കിടുക. ഇന്ന് ബാപ്പയുടെ വഫാത്തിന്റെ ദിനമാണ്. മറക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ട ഇഹ്സാനാണ്. രണ്ട് വർഷക്കാലം കൊണ്ട് ഞാൻ പലരോടും മുന്നിൽ വന്ന ആളോട് ചോദിച്ചു, ബാപ്പ മരിച്ചിട്ട് എത്ര കൊല്ലായി? ഇരുപത്തഞ്ചു കൊല്ലായി. കഴിഞ്ഞ കൊല്ലം ബാപ്പാന്റെ ആണ്ട് കഴിച്ചു. അപ്പൊ മൂത്ത ഇങ്ങനെ നോക്കുകയാണ്, മുഖത്തോട് മുഖം നോക്കുകയാണ്. ഈ ചോദ്യം അവർ പ്രതീക്ഷിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ബാപ്പാന്റെ ആണ്ട് കഴിച്ചു. സാർ റബിലവല് വീട്ടിൽ മൗലൂദിന്റെ അതൊന്നല്ല ചോദിച്ചത്, ബാപ്പാന്റെ ആണ്ട് കഴിഞ്ഞ കൊല്ലം കഴിച്ചോന്ന്. അല്ല ഉസ്താദേ, അത് നമ്മള് സംഭാവന കൊടുക്കൽ അതൊന്നല്ല ചോദ്യം. ബാപ്പയുടെ ആണ്ട് നിങ്ങളെ വീട്ടിൽ കഴിച്ചോ? എന്തേ കഴിക്കാൻ പറ്റൂലേ? പിന്നെ ആ സുന്നൊന്നുമില്ല, പിന്നെ ഏത് സുന്യ? ആ സുന്നിസൊന്നും നമ്മളില്ലേ എല്ലാ വർഷവും. എന്നാ ആ ബാപ്പാന്റെ ഹയാത്തിൽ നമ്മൾ മറ്റൊന്ന് കണ്ടിട്ടുണ്ട്. ബാപ്പാന്റെ ബാപ്പാന്റെ ആണ്ടിൽ നമ്മൾ ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച ഓർമ്മ ഉണ്ടാവും. ബാപ്പ ഹയാത്തുള്ള കാലത്തോളം എത്ര കൊല്ലം നമ്മളോട് ഒപ്പം ബാപ്പ ഉണ്ടായിരുന്ന അത്രയും ഹയാത്ത് കാലത്ത് മുപ്പത്തഞ്ചാണ് മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച് നാപ്പത്തി എല്ലാ വർഷം ഉണ്ടായിട്ടില്ലേ? പിന്നെ നമ്മൾ ഈ ബാപ്പാനെ വിട്ടത് എന്തിനാ?
എന്തിനാ മറന്നത്? എന്തിനാ ഒഴിവാക്കിയത്? അവരെ സമ്പത്തല്ലേ അടിസ്ഥാനപ്പെടുത്തിയല്ലേ ഇന്ന് നമ്മൾ വളർന്ന് കൊഴിച്ച് കൊഴിച്ച് മുന്നോട്ട് പോകുന്നത്? കൊഴുത്തു തീരുന്നത് കൊണ്ടല്ലേ? മറക്കാൻ പറ്റൂല. ഞാനതിന് ഏറ്റവും വലിയ തെളിവ് പറഞ്ഞത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒമ്പത് ദിവസത്തിൽ ഒരു ദിവസം എന്ന നിലക്ക് തങ്ങൾ വിസിറ്റ് ചെയ്യുന്ന താമസിക്കുന്ന ഹുജ്റയാണ് ഹുജ്റത്തു ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ റൂം, മുറി. അവിടെ വെച്ച് ഇഷ്ടം പോലെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മദ്ഹ് പറയും. മദ്ഹ് പറയല് സുന്നത്താണ്. ബാപ്പാനെ പറ്റിയുള്ള ചരിത്രങ്ങൾ പറയല് സുന്നത്താണ്. നമുക്ക് അവരുടെ അധ്വാനങ്ങൾ മറക്കാൻ പാടില്ല, സേവനങ്ങൾ മറക്കാൻ പാടില്ല. മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പലർക്കും ഇപ്പൊ എന്താ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേന്ന് അറിയില്ല. വല്യപ്പാരെ പറ്റി പറയണം, കുടുംബത്തിൽ അവർ ചെയ്ത സേവനങ്ങൾ പറയണം. അത് നമ്മുടെ മക്കളുടെയും പേരമക്കളുടെയൊക്കെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന ഓർമ്മകളാകണം നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കണത്. മോനെ, എന്റെ വാപ്പ എന്റെ വല്യപ്പ ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ചത്, ആ ഒരു ഓർമ്മയിലെങ്കിലും ആ മകനങ്ങ് മുന്നോട്ട് പോകും, ജീവിച്ചു പോകും. അതുകൊണ്ടല്ലേ പിൽക്കാലത്ത് ഖദീജ റളിയല്ലാഹുവിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ കിട്ടിയത് ആരിൽ നിന്നാ? ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹുവിൽ നിന്ന്, സയ്യിദത്തുനാ ബീവി സൈനബ് റളിയല്ലാഹു അൻഹ. അവരാണ് ആ സ്നേഹമസൃണമായ ജീവിതത്തിന്റെ ശീലുകൾ മുഴുവനും മറ്റുള്ള ആളുകളിലേക്ക് കൈമാറിയത്. ഉമ്മയും ബാപ്പ ഇങ്ങനെ ജീവിച്ചത്, ഇങ്ങനെയായിരുന്നു ഇടപഴകിയിരുന്നത്, ഇങ്ങനെയായിരുന്നു സന്തോഷം കൊണ്ടിരുന്നത്. ഉമ്മ ഒരു ദിവസം കരഞ്ഞു. കരഞ്ഞപ്പോ വാപ്പാക്കൊരു നിലക്കും അത് സഹിച്ചില്ല. മക്കൾ പറഞ്ഞു കൊടുക്കാണ്. സൈനബി റളിയല്ലാഹുവിനെ മറ്റും പറയാണ്, ഖദീജ റളിയല്ലാഹുവിനെ ഒരു ദിവസം കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വന്ന് തൊട്ടടുത്തിരുന്നു, ആശ്വസിപ്പിച്ചു. എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. മക്കളാണ് ഈ ചരിത്രം പുറത്ത് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. വല്യപ്പമാരുടെ വാപ്പമാരുടെ ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് സുന്നത്താണ്. അവരെ മനസ്സിൽ ആ ത്യാഗത്തിന്റെയും അനുസരണത്തിന്റെയും ബഹുമാനത്തിന്റെയും ബോധങ്ങൾ ഉണ്ടാകാൻ, നല്ല പാഠങ്ങൾ സൃഷ്ടിക്കാൻ. ഖദീജ റളിയല്ലാഹു അൻഹ കരഞ്ഞപ്പോൾ അടുത്തിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അണച്ചുകൂട്ടി പിടിച്ചു ചോദിച്ചു, എന്തിനാ കരയുന്നത്? ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒന്നിനുമല്ല, ഒരു സങ്കടം വന്നുപോയി. ഞാനൊന്ന് കിടന്നിട്ട് എഴുന്നേറ്റപ്പോ എഴുന്നേറ്റിരുന്നപ്പോ എന്റെ മുലഭാഗങ്ങളിൽ നിന്ന്, എന്റെ മുലയിൽ നിന്ന്, സ്തനഭാഗത്ത് നിന്ന് മുലപ്പാൽ തുള്ളികൾ തായോട്ട് ഉറ്റി വീണു. എന്റെ കുട്ടി മുലകുടി കാലം തീരുന്നതിന്റെ മുമ്പ് തന്നെ അള്ളാഹുവിന്റെ വിധിക്ക് ഉത്തരം ചെയ്തു പോയല്ലോ. ഈ മുലത്തുള്ളി ഉറ്റി വീണപ്പോ, പാൽത്തുള്ളി ഉറ്റി വീണപ്പോ ഞാൻ ആഗ്രഹിച്ചു മുലകുടി പ്രായം കഴിഞ്ഞിട്ട് എന്റെ മോന് മരിച്ചാൽ മതിയായിരുന്നു. സങ്കടം വന്നുപോയി നബിയേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഖദീജ പേടിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. ഇന്നലഹു മുർളിഅൻ ഫിൽ ജന്ന.
ആ കുട്ടിക്ക് സ്വർഗത്തിൽ മുലയൂട്ടുന്നൊരു മാതാവുണ്ട്. വിഷമൊന്നും വേണ്ട. ഇവിടുന്ന് മുലകുടി പ്രായത്തിൽ വിട്ടുപിരിഞ്ഞ കുട്ടിയില്ലേ, ആ കുട്ടിക്ക് സ്വർഗത്തിൽ മുലയൂട്ടുന്നൊരു മാതാവുണ്ട്. ഹദീസിൽ കാണാം, തങ്ങൾ വീണ്ടും ചോദിച്ചു, ഞാൻ ആ രംഗം കാണിച്ചു തരണോന്ന് ചോദിച്ചു ഖദീജ റളിയല്ലാഹു അൻഹയോട്. ഏത് രംഗം? സ്വർഗത്തിൽ മുലയൂട്ടുന്ന മാതാവ് ഇപ്പൊ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന കുട്ടി മുല കുടിക്കുന്ന രംഗം കാണിച്ചു തരണോ? ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട നബിയെ, വലാകിന്നി ഉസദ്ദിഖുല്ലാഹ വറസൂലഹു, പറഞ്ഞാൽ തന്നെ മതി, എനിക്ക് വിശ്വാസമാണ്, ഞാൻ അള്ളാഹുവിനെ റസൂലിനെ വിശ്വസിക്കുന്ന ആളാണ്, പറഞ്ഞാൽ തന്നെ മതി, സമാധാനാണ്. കരച്ചിലങ്ങ് നിന്നു, സന്തോഷം കിട്ടി. ഇത് കണ്ടു പഠിക്കുകയാണ് സൈനബ് ബീബി റളിയല്ലാഹു അൻഹയും ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയും ഒക്കെ. അവരാണ് ഈ ചരിത്രത്തിന്റെ താളുകൾ പുറം ലോകത്തേക്ക് പ്രകാശിപ്പിച്ചത്. ആ സ്നേഹമസൃണമായ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്തിട്ട് പുറം ലോകത്തേക്ക് കാഴ്ചവെച്ചത്. ഇന്നും അത് ചരിത്രത്തിൽ താളുകളായി നിലനിൽക്കുന്നത്. ഞാൻ പറഞ്ഞ വിഷയം മറക്കരുത്. ബാപ്പപ്പാപ്പാരെ പറ്റിയിട്ട് അവരെ നല്ല നല്ല വിഷയങ്ങള് മക്കൾക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ താവഴിയിൽ ആ നന്മ നിലനിർത്തണം. മോനെ, എന്റെ വാപ്പ, ആ വാപ്പാക്ക് ഇങ്ങനെ സ്വഭാവം ഉണ്ടായിരുന്നു, ഇങ്ങനെ സ്വഭാവം ഉണ്ടായിരുന്നു. നമ്മളെ ഉപ്പമാരെ പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് നല്ല സ്വഭാവങ്ങളില്ലേ, അത് പകർത്തി കൊടുക്കണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ബാപ്പാ.